ജമാൽക്ക, ഒന്ന് അങ്ങോട്ട് പോയി വരുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഞെട്ടിക്കുന്നല്ലോ.
ഓ അതിപ്പോ നോക്കിട്ടല്ല, അങ്ങനെ അങ്ങനെയാണ് ജീ ജീവിതം, അങ്ങനെയാണ്, വർക്കും അങ്ങനെയാണ്.
നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ തൂണല്ല ഇതെന്താക്കി വെച്ചേ ഇവര്?
പിന്നെ താവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നല്ലേ പറഞ്ഞത്. നിങ്ങൾ നന്മയുടെയും പരസ്പരം സഹായിക്കുക, ശത്രുതയെ നിങ്ങൾ സഹായിക്കാതിരിക്കുക. ഇതാണല്ലോ നബി വചനം.
അതെ അതെ,
അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഞാൻ ഇതിൽ പ്രവർത്തിക്കലുണ്ട്. എല്ലാവരും നല്ല സഹകരണം ഉണ്ടാകലുണ്ട്, പ്രാർത്ഥന ഉണ്ടാകലുണ്ട്, എല്ലാവരും വർക്ക് തരലുണ്ട്. വലിയ വലിയ വർക്കുകളാണ് ഉണ്ടാകല്.
തീർച്ചയായും.
കാരണം
ഫ്രണ്ട്സ്, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അതിപ്പൊ കാണുന്നില്ല. ഇവിടെ വന്ന് നോക്കുമ്പോ വേറൊരു വീടാ കാണുന്നത്. ചിഞ്ചോ, ഇവിടെയുള്ള വീട് എവിടെ പോയി? വാ, ഒന്ന് ചെന്ന് നോക്കാലും കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടാ? നമ്മൾ ആദ്യം കണ്ട വീടല്ല ഇത്. ആദ്യമുള്ള വീട് എവിടെ പോയി? ഇത് നോക്കി നോക്കി, ആ വീടാണ് ഇത്. ഇതൊക്കെ നോക്കി നിങ്ങള്. ഇതാ ഇങ്ങനെ ആക്കിയേ. ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി വരുമ്പോഴത്തേക്ക്. അലിക്ക, കുറച്ചൊന്ന് നേരം പോകുമ്പോഴേക്ക് നിങ്ങൾ പുര ഇങ്ങനെ ആയി കഴിഞ്ഞാ.
ഓ
ഇതെന്താ പരിപാടി?
അതങ്ങനെ തന്നെയാണ്.
ഏ ഏ ഇങ്ങോട്ട് നിങ്ങള്
ആ അതാ അതിനാണല്ലോ നമ്മൾ വന്നത്.
മാഷാ അല്ലാ, മുക്കത്തുനിന്ന് രാവിലെ ആറ് മണിക്ക്.
ഉം കൂമ്പാറ, കൂമ്പാറ, തിരുവമ്പാടി കൂമ്പാറ.
ഏ എവിടെയാ കറക്റ്റ് സ്ഥലം? തിരുവമ്പാടി പറ. ഫേസ്ബുക്കിലൊരു കമന്റാ, പെയിന്റിങ് പണി ഞാൻ ഏറ്റെടുത്ത്. ആ വർത്താനം വാക്കിൽ ഒതുക്കാണ്ട് പെയിന്റും മെറ്റീരിയലും എല്ലാം കൊണ്ടുവന്നിതാ.
മെറ്റീരിയൽ
മൂപ്പർ ഒറ്റക്കാളുള്ളൂ, ഒരു ഹെൽപ്പർ പോലും ഇല്ല. ഒരാൾ ഹെൽപ്പിങ്ങിന് പറഞ്ഞതിന് പക്ഷെ മൂപ്പർക്ക് എത്താൻ പറ്റിയില്ല അല്ലേ?
ഹോസ്പിറ്റൽ കേസായി.
ഹോസ്പിറ്റലിൽ കേസായിട്ട് എത്താൻ പറ്റിയില്ല. ഇതാ പുര മാറ്റി കഴിഞ്ഞ്. എന്താ നിങ്ങളോട് പറയണ്ടേ?
ഒന്നും പറയണ്ട, പ്രാർത്ഥിക്കുക അത്രമാത്രം.
ഏ ജമാൽ കൂമ്പാറ, ഒരുപാട് സന്തോഷം കേട്ടാ. കാരണം നല്ല അടിപൊളി കളർ സെലക്ഷൻ, അടിപൊളി. ഇതാണ് ഉദ്ദേശിച്ച കളർ കേട്ടാ.
ഓക്കെ,
വീട് മാറിപ്പോയില്ല അല്ലേ? അതെ, നിങ്ങൾ പണിയാൻ തടസ്സപ്പെടുന്നില്ല.
ഇല്ലല്ല, നടക്കട്ടെ,
അതെ, എന്നാ ചെയ്തു തരണ്ടേ?
ഒന്നും ചെയ്യണ്ട. കഴിഞ്ഞതാ അകത്ത് അടിച്ചു,
ഇത്രയും ചെയ്ത മുപ്പർക്ക് ഇനിയിപ്പോ അതടിച്ചാ വാ.
അത് സെക്കൻഡ് കോട്ട് അടിക്കാൻ
ഏ ആ ഹാ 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 ഹാ
സീലിംഗ് വൈറ്റാക്കി, സീലിംഗ് വൈറ്റാക്കി,
സീലിംഗ് വൈറ്റ് ആയി അല്ലേ? ആ ഹാ ഹാ ഹാ. ഇത്ര സമയം കൊണ്ട് ഇതൊക്കെ കഴിഞ്ഞ്.
ജനലിന്റെ ഉൾവശമൊക്കെ അടിച്ചു, ജനൽപ്പാളിന്റെ ഉൾവശം പുറമടിക്കും ഉള്ളടിക്കും, ഈ മൂന്ന് ജനൽ ആ ഡോറടിക്കും.
ആ ആ ആ നിങ്ങള് മൂപ്പര് ഇതേപോലെ ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. മൂപ്പര് തന്നെ വന്ന് മൂപ്പര് തന്നെ പെയിന്റും സ്വന്തമായിട്ട് വായിച്ച് മൂപ്പര് ഇവിടെ വന്ന് പെയിന്റ് അടിച്ച് നമുക്ക് തരുന്ന സ്നേഹം മാത്രമേ ഉള്ളൂ.
ഓക്കെ, കണ്ടതിൽ സന്തോഷം. ഒരുപാട് കാണാൻ ആഗ്രഹിച്ചാണ്, കണ്ടതിൽ സന്തോഷം.
നിങ്ങളോട് സ്നേഹം എന്നൊന്നും പറയാനില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ ഇൻഷാ അല്ലാ.
ഓക്കെ,
പിന്നെ നിങ്ങൾ ഇതേപോലെ വർക്ക് ചെയ്യലുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ചെയ്ത് കൊടുക്കും.
ഓരോരുത്തർക്ക് ചെയ്ത് കൊടുക്കലുണ്ട് അല്ലേ?
ആ ഒത്തിരി ചെയ്യലുണ്ട്.
അത് തീർച്ചയായിട്ടും പഠിച്ച ഒരുപാട് അനുഗ്രഹിക്കട്ടെ ഓരോരുത്തരെ.
അർഹതപ്പെട്ടവർക്ക് വിളിച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
അതെ, മാഷാ അല്ലാ, മാഷാ.
അർഹതപ്പെട്ടവരായിരിക്കണം.
തീർച്ചയായും തീർച്ചയായും.
നിങ്ങളെ ടീമുണ്ടോ?
എൻ്റെ കൂടെ നാൽപ്പത് പേരുണ്ട്.
അത് ശരി.
ആ വർക്കെടുക്കൽ വളരെ കുറവാണ്.
ആ അതെന്തേ?
ഓരോ വർക്കെടുപ്പിക്കല കോൺട്രാക്റ്റിംഗ് ആണ്.
ആ ഓ, ആ അങ്ങനെ അല്ല, പറഞ്ഞ പോലെ. അത് ശരി, അത് ശരി. ഒരിക്കൽ ഇന്ന് വേറെ സൈറ്റ് ഉണ്ടോ?
ഓ, ഒന്ന് എടവണ്ണപ്പാറുണ്ട്, ഒരു ടീം കൊയിലാണ്ടി മുത്താമ്പി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്, ഒരു ടീം വാഴക്കാട് ചെറുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ. ഇതിലെ ഡിസൈൻ വരും.
ഡിസൈൻ വരും.
ആ മാലിക്, ഇത് ഏത് കളറാ മിക്സ്?
ഇത് ബ്ലാക്ക് ആൻഡ് റെഡ്,
ബ്ലാക്കും റെഡും.
ബ്ലാക്കും റെഡും യെല്ലോ മൂന്നും കൂടി മിക്സ് ചെയ്തു ഈ കളറാണ്.
ആ ആ അതിൽ കളർ കിട്ടും അല്ലേ? ആ ആ ആ ആ ആ ആ ഇതിലേക്ക്.
ഇതിലേക്ക്
ആ ആ
ഇതിലേക്ക് ജെ എസ് ഡബ്ല്യുവിൻ്റെ സാധനം,
ആ
ജെ എസ് ഡബ്ല്യു ജിൻഡാൽ തന്നെ കമ്പനി ഇല്ലേ, അതിൻ്റെ പെയിന്റാ.
ആ ആ ആ ആ
ഏ
ആ നോക്കണേ.
കുറേയൊക്കെ പഠിത്തം നോക്കൂലേ?
എന്നാലും
ഏ ആ
ഇപ്പൊ സെക്കൻഡ് അടിക്കാണ് കേട്ടോ. ജമാൽഖാന്റെ പരിപാടി ഷടപട പരിപാടി അയ്യോ. ആ ഇന്ന് അത് എവിടുന്ന് വരുന്ന ഞാനാ?
അവിടെ ഇരുന്ന് കാട്ടിക്കിടന്നിട്ട് വரும், ഫോറസ്റ്റ് കാട്ടിക്കിടന്ന്
ഇത് വീടിന്റെ മുന്നിലല്ലേ ഇതുവരെ വന്നിക്കാ?
ഇതിൽ പോകും.
ഇതിലെ ഇതിലാ ആനയാ?
ആ ആ അവിടെ വരെ ചക്കമരത്ത് വരെ പോയിട്ട് തിരിച്ചു വരും.
എവിടേക്ക് തിരിച്ചു വരൂ? ചക്ക വെള്ളം ഉണ്ടാ വരുന്നേ? എന്റെ സ്മെല്ല് കൊണ്ടായിക്കൂ അല്ലേ?
അത് വന്ന്
കുലുക്കു.
കുളിച്ചിട്ട് തിന്നും.
ആ
നാനും ഒരു ദിവസം മൂത്രം അടിക്കും, അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു.
മൂത്രയ്ക്ക് ആടാനയോ? ശ്രദ്ധിക്കണം കേട്ടാ അച്ഛാ.
രാത്രി ഇവിടെ ഇവിടെ ഒച്ച കേട്ടെ, എനിക്ക് പിന്നെ ദൂരത്തിലിരിക്കുന്നത് കാണൂല.
ആ ആ
ഞാൻ മൂത്രം വെച്ചിട്ട് വേഗം പോയി.
ആ നോക്കണം പുറത്തിറങ്ങുമ്പോ. ഏ ഇവിടെ വരെ ആന വന്നിട്ട് പോയോല്ലോ ഇന്നലെ ഇന്നലെ രാത്രി. അതാ സ്ഥിതി. ഇവിടെ ആനയൊക്കെ നല്ല രീതിയിൽ ഇറങ്ങുന്ന സ്ഥലം തന്നെയാണ്. നമ്മൾക്ക് നമ്മക്കിതിനെ പറ്റി അറിയാത്തോണ്ടാട്ടോ ഒന്നും ചെയ്തു തരാനാകാത്ത.
എന്തും ചോദിക്കാം നിങ്ങൾക്ക്, നിങ്ങൾക്ക് എന്തും ചോദിക്കാം.
അതല്ല, ഒന്നും ചെയ്തു തരാ കാണുമ്പോ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്നാ ചെയ്യാന്നറിഞ്ഞു.
നിങ്ങളെ നിങ്ങൾ നമ്മളെ ഗുരുവാണപ്പ അറിയില്ല എന്താ മാതിരിയാണ്.
ഏ നോക്കി വെക്കാന്നല്ലാണ്ട്.
ഇതാണ് അല്ലേ?
ഓ അടിപൊളി, ഒന്നും പറയാനില്ല.
ഡാർക്ക്
നോക്കണ കോണി പിടിക്കണാ നോക്കാൻ.
വേണ്ട, അത് എനിക്കൊരു
എന്റെ വീട്ടിലെ കളർ തന്നെയാണല്ലോ.
ഏ നല്ല രസമുള്ള കളറല്ലേ?
ആ,
എന്താ അത്?
ഡെനിം ഗ്രേ എന്നാണ് ഇതിന്റെ പേര്.
അല്ല, നേരത്തെ നേരത്തെ കണ്ടപ്പോ
എന്ത് ഗ്രേ?
Denim grey.
Denim grey. ആ ആ ഡബിൾ കോട്ട് വന്നേരോ സാധനം മാറി.
നേരത്തെ കണ്ടപ്പോ എന്തൊരു മാറ്റം തോന്നുന്നുണ്ട്.
ഡബിൾ മറ്റേ വൈറ്റിന്റെ മുകളിൽ വരില്ലേ, അതിന്റെ പോരായ്മകളൊക്കെ നികത്തി.
അതെ. ആ ഹാ ഹാ അതെ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വയനാടുള്ള ചിഞ്ചുമോളെ വീട്ടിലേക്ക് കർട്ടൻ വേണം, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വേണം എന്നൊക്കെ പറഞ്ഞ് മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ഓരോ കാര്യങ്ങളും നമുക്ക് പല ആളുകളെ ഹെൽപ്പ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കർട്ടൻ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ആ വീഡിയോ കൊല്ലം ശൂരനാടുള്ള നാജിയെത്ത കാണാനിടയായി. മൂപ്പരുടെ ഹസ്ബൻഡ് ആ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായുണ്ട്. ഇക്ക അഷ്കർക്ക, അതാണ് മൂപ്പരുടെ ഹസ്ബൻഡിനെ പേര്. അഷ്കർക്ക കർട്ടൻ നമ്മളെ വകങ്ങൾ കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വാക്കിൽ അഷ്കർക്ക ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് നമുക്കിത് ആ പ്രൊഡക്റ്റ് അയച്ചു തന്നതാണ്. നിരപ്പിൽ ട്രേഡേഴ്സ്, ആലപ്പുഴ പുന്നപ്രയുള്ള നിരപ്പിൽ ട്രേഡേഴ്സിൻ്റെ വകയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയത് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും വലിയ പൈപ്പൊക്കെ കൊല്ലം ആലപ്പുഴ എന്നൊക്കെ അയക്കാന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ പണിയല്ല. ഈ കർട്ടൻ മാത്രമാണ് അയക്കുന്നത്, എന്നാലും വിഷയമല്ല. ചെറിയൊരു ബോക്സിൽ ഇത് എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ സാധനം കട്ട് ചെയ്യാനൊന്നും പറ്റൂല. അങ്ങനെ അവർ അയച്ചു തന്ന സാധനമാണ് കേട്ടോ ഇത്. ഒരുപാട് സന്തോഷമുണ്ട്. ഇത്രയും റേറ്റുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് വരെ അവരെടുത്ത് അയച്ചു തന്നതാണ്. തീർച്ചയായിട്ടും അവരുടെ കട പുന്നപ്രയുള്ള നിരപ്പിൽ ട്രേഡേഴ്സിൽ നിങ്ങളൊക്കെ തീർച്ചയായിട്ടും പോകണം. ഇത് കറക്റ്റ് അതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ ആ കെ എസ് ഇ ബി, ഒരു മിനിറ്റ് സ്പോട്ട് അവർ പറഞ്ഞേനു, Nirappil curtains, Nirappil curtains near K S E B sub station അടുത്തുള്ള അടുത്താണ് ഈ ഷോപ്പ് വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ പോകണം, പർച്ചേസ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇവരെ പോലെയുള്ള ആളുകളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളൊരു കാര്യം പറഞ്ഞപ്പോൾ പല ദിക്കുന്നും പലരുമാണ് കോൺടാക്ട് ചെയ്തത്. മനസ്സ് നിറയാണ് കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ നിങ്ങളുടെ ഈ സ്നേഹമൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുമ്പോഴുള്ള ധൈര്യം ഇതാണ്. ഒരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഇതാ നിങ്ങൾക്ക് കർട്ടൻ ഒന്ന് കാണിച്ചു തരാം. ഇതാ എല്ലാ റൂമിലേക്കുള്ള കർട്ടൻസ് അയച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഒന്ന് ഓപ്പൺ ആക്കിയാണ്. ഇതാ അടിപൊളി കർട്ടനാണ്. ഇതാ ഈ വീട്ടിലേക്ക് ഏറ്റവും അനുയോജ്യമായ കർട്ടനാണ്.
ഇന്ന് കളത്തില്ല.
ഇന്ന് കളത്തിലല്ലായിരുന്നു.
കളത്തിൽ വർക്ക് നാളെ പോകുന്നുണ്ടോ?
നാളെയല്ല,
നാളെ ലീവ്, എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട്.
നീ പോയ അടിയാ.
ഇനി കല്യാണം കഴിഞ്ഞിട്ട്.
കളത്തിലെന്താ നിങ്ങൾക്ക് വർക്ക്? പണി
കാപ്പി ഉണക്കാണ്.
കാപ്പി ഉണക്കല്.
കാപ്പി ഉണക്കല്. ആ
ഇപ്പൊ കാപ്പി അഴിച്ചെടുത്ത് പോരുകയില്ലേ, പച്ചക്കാപ്പി.
ആ ഹാ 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 ഹാ
പച്ചക്കാപ്പി അഴിച്ചെടുത്ത്.
ഇന്ന് കൂടി വെച്ച ഒരു
എങ്ങനെയുണ്ട് പെയിന്റ് അടിച്ചിട്ട്?
ആ, ഉഷാറ്.
ഉഷാറായില്ല?
ആ, ഉഷാറായി.
ഇന്ന് കൂടി വെച്ച ഒരു മാസം ഉണ്ടാവുള്ളൂ പണി.
എന്ത് പണി ഇന്ന് കഴിഞ്ഞാ പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
പിന്നെ ഒരു മാസത്തേക്ക് ഉണ്ടാവുള്ളൂ.
ജമാൽക്ക ഒന്ന് അങ്ങോട്ട് പോയി വരുവാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഞെട്ടിക്കുന്നല്ലോ.
ഓ അതിപ്പോ നോക്കിട്ടല്ല, അങ്ങനെ അങ്ങനെയാണ് ജീ ജീവിതം, അങ്ങനെയാണ്, വർക്കും അങ്ങനെയാണ്.
നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ തൂണല്ല ഇതെന്താ ആക്കി വെച്ച ഇവര്? ഇത് ഇതിങ്ങോട്ട് വരുന്നുണ്ട്. ഈ തൂണിന്റെ എല്ലാം കോലം തിന്ന ഇത് മനുഷ്യന്മാർ ഞെട്ടിപ്പോരി എല്ലാം കണ്ട. ശ്ശേ, അപ്പോൾ ഫ്രണ്ട്സ്, ഒന്നും പറയാനില്ല കേട്ടോ. ജമാൽക്ക് ഒറ്റയാൾ പോരാട്ടമായിട്ട് രാവിലെ ഇവിടെ വന്നിട്ട് ചെയ്താണ്ടിക്ക. മൂപ്പരജാതി പണിക്കാരനല്ലേ. ഒരു വീട് മൊത്തം ഒരാൾ പെയിന്റ് അടിച്ചിങ്ങനെ തീരുമെന്ന് പറഞ്ഞാൽ സംഭവം തന്നെയല്ലേ. ഈ തൂണെല്ലാം അടിച്ചു നോക്ക്, രക്ഷയില്ല. അപ്പോൾ നമുക്ക് ജമാൽ കാക്കിന് വർക്കൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ജമാൽ ഖാനെ വിളിക്കണം കേട്ടോ. മൂപ്പർക്ക് ഇഷ്ടം പോലെ പണിക്കാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂപ്പരെ കോണ്ടാക്ട് ചെയ്യാൻ ഇവിടെ സൈഡിൽ കാണിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. വർക്കൊക്കെ ഉണ്ടെങ്കിൽ തിരക്കുള്ള വർക്കുള്ള ആളാണ്. ഒരുപാട് വർക്കൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്, വലിയ വലിയ പണിയൊക്കെ ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. എങ്കിലും ഇത്രയും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വർക്കർ ആണ്. ഞാൻ ഈ പെയിന്റിങ് പണിയൊന്നും ഒരാളിങ്ങനെ ഒറ്റയ്ക്ക് ഇത്രയും സംഭവം ഒന്നും ചെയ്യുന്നത് ഞാനെവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് പറയാം, തീർച്ചയായിട്ടും നിങ്ങൾ മൂപ്പരെ വിളിച്ചാൽ അതിനുള്ള വർത്ത് ഉണ്ടാവും കേട്ടോ. ഫാസ്റ്റ് പണിയും പരിപാടിയും. ഇത് നല്ല ഭംഗിയില്ലേ കാണാന് അല്ലേ? ഇതെങ്ങനെയാ മൽക്ക ഇത്?
പഞ്ചിങ് പഞ്ചിങ് ആണ്.
കഥ പറയാനൊന്നും നേരെയില്ല. എന്നിട്ട് മൂപ്പര് സംസാരം ഇല്ല, റെസ്റ്റും ഇല്ല, ഫുഡും ഇല്ല, പണി തന്നെ പണി.
നേരല്ല, അതുകൊണ്ട് അതാണ് തീർക്കണ്ടേ? പാവപ്പെട്ട കൊച്ചല്ലേ, നമ്മളെ വൃത്തിയല്ലേ?
ആ, പിന്നെ എന്നാ ഗിൽട്ടോ ഇതിന് ഒക്കെ ഇതിന് ഏ ഉള്ളു ഉഷാറാട്ടെ.
ആ അപ്ലൈ ചെയ്യുന്നു. ശരി.
ചിഞ്ചു, തൂണെങ്ങനുണ്ട്? പറയിക്കാ.
ചിഞ്ചുവിന്റെ സന്തോഷമാണ് നമ്മളെ സന്തോഷം. ഇന്ന് നമുക്ക് സന്തോഷമല്ല.
അതന്നെ ഗിൽട്ട് കേട്ടോ. അതിന് തൂണൊക്കെ തിളങ്ങൂട, ഇനി തിളങ്ങും. തൂണെങ്ങനുണ്ട് അഞ്ചു?
കൊള്ളാലോ.
തിളങ്ങൽ കാണൂല കേട്ടോ, രാത്രി കാണൂല.
രാത്രിയാണോ?
ഇതിൽ കാണൂല.
ആ, ഒറ്റക്ക് ഇങ്ങനെ വർക്ക് എടുക്കലുണ്ട്.
ഓട്ടൊക്കെ ഞങ്ങൾ ഇങ്ങനെ ടീമിൻ്റെ ഒക്കെ ചെയ്തു കൊടുക്കലുണ്ട്.
ആ
വളരെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന രോഗം, വിധവകൾ, പെൺകുട്ടികൾ കൂടുതലുള്ള ആൾക്കാർ, മറ്റു നിലക്ക് സഹായമൊന്നും കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കലുണ്ട്.
ആ ആ ആ ആ ആ ആ
ഇത്തരം പരിപാടിയാണ് എൻ്റെ അടുത്തുള്ളത്. ഇത് ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്, വളരെ ഭംഗിയായിട്ട് ചെയ്തു കൊടുക്കലുണ്ട്.
തീർച്ചയായും. അതെ
എൻ്റെ നാട്ടിലായാലും പിന്നെ ചെയ്യലുണ്ട്.
അതെ
പിന്നെ താവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നല്ല പറഞ്ഞത്. നിങ്ങൾ നന്മയുടെയും പരസ്പരം സഹായിക്കുക, ശത്രുതയെ നിങ്ങൾ സഹായിക്കാതിരിക്കുക. ഇതാണല്ലോ നബിവചനം.
അതെ അതെ
അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഞാൻ ഇതിൽ പ്രവർത്തിക്കലുണ്ട്. എല്ലാവരും നല്ല സഹകരണം ഉണ്ടാകലുണ്ട്, പ്രാർത്ഥന ഉണ്ടാകലുണ്ട്, എല്ലാവരും വർക്ക് തരലുണ്ട്. വലിയ വലിയ വർക്കുകളാണ് ഉണ്ടാകല്.
തീർച്ചയായും.
എറണാകുളം, തിരുവനന്തപുരം, കാസർഗോഡ് പോലത്തെ ഭാഗത്ത് കോവ എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഗൾഫിൽ കുറേ കാലം അറമിൻ്റെ ഇൻഡസ്ട്രിയൽ പെയിൻറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളെ വർക്കേഴ്സ് കംപ്ലീറ്റ് വൃത്തി, അതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര.
അതെ
നിറക്കൂട്ടിൽ ചാലിച്ച സൗഹൃദം, അതാണ് ഞങ്ങളുടെ ക്യാപ്ഷൻ.
അതെ അതെ
പെയിൻ്റാലയം മുക്കം എന്നാണ് എൻ്റെ ടീമിൻ്റെ നെയിമും. ബാക്കി നമ്പറും കാര്യങ്ങളൊക്കെ സാർ ഇടും.
തീർച്ചയായിട്ടും പെയിന്റാലയം.
മുക്കം.
ഇറ്റാലിയ മുക്കം.
മുക്കത്ത് നിങ്ങൾ പിന്നെ മുക്ക
മുക്കമാണ് ഞങ്ങളെ എൻ്റെ വർക്ക് ഏരിയ.
അതെ.
ഓഫീസ് അല്ല, ഓഫീസല്ല, റൂം കാര്യങ്ങളൊക്കെ ഉള്ളത്.
ആ ആ ഹാ ഹാ അതെ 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 അതെ.
അതുകൊണ്ട് മുക്കം ബേസ് ചെയ്താണ് ഞാൻ എല്ലാ കാര്യവും പറയല്. ജമാൽ മുക്കം എന്നാണ് പറയല്.
ആ ഹാ ഹാ
പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ജമാൽ കൂമ്പാറ.
ആ അതെ അതെ.
എൻ്റെ പ്രദേശം കൂമ്പാറയാണ്. അവിടുത്തെ എം എൽ എ ലിൻഡോ ജോസഫിൻ്റെ അയൽവാസിയാണ്.
ആ ഹാ ഹാ ഹാ
അദ്ദേഹത്തിനൊക്കെ സുപരിചിതനാണ്.
അതെ.
ഓ, എന്നെയാണ് വിളിക്കണേ.
ആ, ചേട്ടൻ തന്നെ വിളിക്കണത്.
എഞ്ചോ എന്താ പറയാനുള്ളേ? എങ്ങനുണ്ട് തൂണൊക്കെ?
നല്ല ഭംഗിയുണ്ട്.
സൂപ്പറായില്ലേ അമ്മേ?
ഉം.
ഹാപ്പി ആയില്ലേ?
ആ, നല്ല ഭംഗിയുണ്ട്. ആ, ഹാപ്പിയായി.
അവരുടെ ഹാപ്പിയാണ് നമ്മളെ സന്തോഷം ഇന്നത്തെ.
ഉം.
തീർച്ചയായും തീർച്ചയായും.
ഉം.
ഉം.
ഇതാ ഇതൊക്കെ ഇങ്ങനെ തിളങ്ങും കേട്ടോ രാത്രി.
ഉം.
ഗിൽട്ടുണ്ട്, ഉണങ്ങിയാലേ രാത്രി ഇങ്ങനെ ഇവിടെ തിളങ്ങും.
ആ. ഉം. ഉം.
ഈ വെള്ളമൊക്കെ ഇന്ന് വറ്റിക്കണം കേട്ടോ അമ്മേ.
ഉം.
ഉം.
ഫുള്ളടിച്ച് ക്ലീൻ ആക്കണം. നമുക്ക് നാളെ കാർപ്പറ്റ് ഇടേണ്ടതാ.
ഉം.
നാളെ അല്ല, ഇന്ന് രാത്രി തന്നെ.
ഉം.
നാളെ ഇവിടെ ആള് വരുന്നെന്ന് പറഞ്ഞ്
ഉം.
നാളെ.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നുണ്ടോ?
ഉം.
എവിടുന്ന്?
ഉം. ഇന്ന് കേറിയാ നാളെ വരും.
കോയമ്പത്തൂരാ? കോയമ്പത്തൂരാ?
തെങ്കാശി.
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 തെങ്കാശി പട്ടണം.
ഉം.
ആ.
ആടെ ഞങ്ങളെ കുടുംബക്കാരുള്ള
ആ.
സെറ്റല്ലേ? അപ്പുറത്ത് ഇതുപോലെ സംഭവം വന്നാല് സെറ്റാവും. ജമാൽക്ക, നിങ്ങളെ മോളിൽ നിന്ന് വരുന്നാന്ന് പറഞ്ഞില്ലേനോ?
ഓ ആ ആ അത് ഇത് കഴിഞ്ഞിട്ടേ പോകുള്ളൂ.
പോകുന്നില്ല, സമയം ആറരയായി, അല്ല അഞ്ചര. ഇനി നടക്കൂല അല്ലേ?
ഇല്ലല്ല,
എയർപോർട്ടിൽ പോണമെന്ന് അത്രയും ആഗ്രഹത്തിൽ വന്നതിനല്ലേ. സാരമില്ല, ഈ പോളായിരുന്നു നല്ലോണം കേൾക്കാം.
നടന്നില്ല. അതൊന്നും വിഷയമല്ല. പറഞ്ഞാൽ മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവും.
എന്തായാലും എന്തായാലും സമയം വൈകിട്ടെല്ലാം പെട്ടെന്ന് തീർക്കാന്ന് വിചാരിച്ച പോലെ കഴിഞ്ഞില്ല. അത്രയും സാധനങ്ങൾ മൂപ്പർ ഒറ്റയ്ക്ക് തന്നെയല്ല ചെയ്തത്. ഒരു ഹെൽപ്പ് പോലും ഹെൽപ്പർ പോലും ഇല്ല. നമുക്കിട്ടൊന്നും അറിഞ്ഞൂടെ എന്നാ ചെയ്ത് കൊടുക്കണ്ടേന്ന്. അതുകൊണ്ട് നോക്കി വെക്കുക ഒന്നും ചെയ്യാനാവുന്നില്ല കേട്ടോ.
അതെ, സാരമില്ല,
ഈ ഒരു കാര്യം ആയതുകൊണ്ട് വേറെ എന്തെങ്കിലും ക്ലീനിങ്ങും അങ്ങനത്തെ പണിയെല്ലാം എന്തെങ്കിലും ചെയ്യാ ഇതില്.
അത് സാരമില്ല. ഏതായാലും തീരാനായല്ലോ, കുറഞ്ഞ സമയമേ ഉള്ളൂ.
അതെ അതെ.
വലിയൊരു ഉദ്യമമാണല്ലോ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാ ഓ മാഷാ അല്ലാ, പറയാനുണ്ടോ പിന്നെ
ഏഹ് അത് വിജയിച്ച് നാളെ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, നോമ്പായി.
പിന്നെ ഇപ്പം പിന്നെ അതെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ കണ്ടില്ല ഈ സൈഡും നമ്മൾ തേക്കാണ്ട് എങ്ങനെങ്കിലും ഒന്ന് പെയിന്റ് അടിച്ചാൽ ഒരു രസം ഉണ്ടാവേനോ എന്നല്ല നമ്മൾ വിചാരിച്ച ഏരിയ. ഇതവിടെ മൊത്തം മൂപ്പര് നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുക. ഇവിടെ കോലായി ആയാലും ഇത് കണ്ടില്ലേ, തൂണ് കണ്ടില്ലേ നിങ്ങൾ, എന്ത് രസമായിട്ടാണ് തൂണൊക്കെ ചെയ്തേ, സൂപ്പർ. പിന്നെ ഇത് അവിടെ ഒക്കെ ഒരു ഡിസൈൻ വർക്ക് ചെയ്ത് കേട്ടോ. അവിടെ എല്ലാം ഗിൽട്ടുണ്ട്, രാത്രിയൊക്കെ നല്ല ഇതിലിങ്ങനെ തിളങ്ങൊക്കെ ഒക്കെ ഉണ്ടാവും. ഈ റൂം മൊത്തം സൂപ്പറായിട്ട് ജനൽ ഒക്കെ അടിച്ചതാ, കർട്ടൻ നല്ല അടിപൊളിയാക്കി. നമ്മളെ മണവാട്ടീൻ്റെ റൂം ഇതാണ്.
കർട്ടണൊക്കെ വെച്ചിക്ക് ഇവിടെയുള്ള സാധനമൊക്കെ മാറ്റിയിട്ട് നമുക്കിവിടെ കട്ടിലും മറ്റേ സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. കട്ടിലും കിടക്കയും ഒക്കെ കൊണ്ടുവരാനുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കാർപ്പറ്റ് ഇടണം, നിലത്ത് മൊത്തം ക്ലീനാക്കണം. അതൊക്കെയാണ് പരിപാടി. ഈ ഹാളാണ് നമുക്ക് തേക്കാൻ പറ്റാഞ്ഞ. അതിന് അച്ഛൻ്റെ നല്ലൊരു പണി ഇവിടെ ഉണ്ട്. അച്ഛൻ തന്ന എട്ടിൻ്റെ പണി. അതൊക്കെ കുത്തി പൊളിച്ചാലേ ഇവിടെ തേക്കാൻ പറ്റുള്ളൂ. അത്രയും കട്ടിയിലുള്ള. അതുകൊണ്ട് ഇവിടെ ഒന്നും ഈ ഹാളിലൊന്നും തേക്കുവാനായിക്കില്ല. അപ്പോൾ അത് പിന്നെ നമുക്ക് തേച്ച് തരാം കേട്ടോ. ഈ കനെല്ലാം ഒഴിവാക്കണം. അതെ,
അതൊക്കെ പൊട്ടിക്കേണ്ടി വരൂലേ?
എല്ലാം പൊട്ടിച്ച് തേക്കണം.
അല്ലാതെ വൃത്തിയാവൂല അല്ലേ?
ഇല്ല ഇല്ല, ഇല്ലാണ്ട് തേപ്പ് ഇതായിപ്പോവും, ശരിയാവില്ല. ഇങ്ങനെ ഒരു പൊന്തിയും താണായിപ്പോവും. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ റൂമിലേക്ക് നോക്കുമ്പോൾ റൂമൊരു വേറെ തന്നെ രസമായില്ലേ? ഇവിടെ സെറ്റായി. നമ്മളെ പെയിന്റിന് ഒരു മാച്ച് ഉണ്ടാവില്ലേ ഈ കളറ്?
ഇതല്ലേ?
അതിൻ്റെ അടിയിലുള്ള ഏതാ? അതെ സെയിമാ, അത് വേറെ. ഇതെങ്ങനുണ്ട്?
എന്റെ പേരെന്താ?
അപ്പൊ കട്ടിലു കിടക്ക അവിടെ സെറ്റല്ലേ?
ഇടയ്ക്ക് റെഡിയാ.
ഓക്കെ, നമ്മളെ മറ്റേ ടേബിൾ അവിടെ പോയി വേട്ടാ. എല്ലാം സെറ്റല്ലേ നാളത്തേക്ക്?
ഓക്കെ, നാളെ ഒരു പന്ത്രണ്ട് മണിക്കുള്ളിൽ നമുക്കെല്ലാം സെറ്റാക്കാം.
ആ, ഇത് നമ്മുടെ വൈത്തിരിയുള്ള ഭാഗ്യലക്ഷ്മി എന്നല്ലേ കടേൻ്റെ പേര്?
ഭാഗ്യലക്ഷ്മി ഫർണിച്ചർ ആൻഡ് ഹോം അപ്ലയൻസ്.
ഭാഗ്യലക്ഷ്മി ഫർണിച്ചറാണ് കേട്ടോ. ഒരു മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തൊക്കെ റേറ്റൊക്കെ ഇട്ടേക്ക്. ഇനി ഡിസ്കൗണ്ട് ഉണ്ടാവുമോ?
പരമാവധി ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിക്കൂലി നിങ്ങൾ അറിയണ്ട, നമ്മൾ അവിടെ എത്തിച്ചോളും.
ആയിക്കോട്ടെ, ഓ ഓ ഓ ആയിക്കോട്ടെ.
ഓക്കെ,
അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ പിന്നെ കട്ടിലും കിടക്കയും മാറ്റും ചെയറും ടേബിളും ഒക്കെ എടുക്കുന്നുണ്ട്. ഓക്കെ, എല്ലാം കുറേ കൂടെ എന്തെല്ലാം എടുക്കാനുണ്ട്, ബഡ്ജറ്റ് ഇല്ല, അതുകൊണ്ട് അത്രയും സാധനം എടുക്കുക. ഇവിടെ ഈ ഏരിയയിലുള്ളവരൊക്കെ വാട്ടാ, ഫുൾ ഐറ്റംസ് ഒക്കെ ഉണ്ട്, ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ട്, നല്ല ഡിസ്കൗണ്ടിലൊക്കെ തരില്ലേ?
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ. ഓക്കെ, ഇ എം ഐ ഉണ്ട് അവിടെ?
ബജാജ് ഇ എം I ഉണ്ട്.
ആ, ബജാജ് ഉണ്ട്.
ആ, ഇ എം I ചെയ്യുന്നുണ്ട്.
ആ ആ ശരി, ഓക്കെ. എന്നാ നാളെ നാളെ വരാം, വന്നിട്ട് ഒപ്പര വണ്ടി ഇപ്പം അങ്ങനെ പോവാം.
ഓക്കെ Okay Okay.
okay. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഫർണിച്ചറൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് നാളെ വന്നെടുക്കും. ഷാമിൽ ബ്രോൻ്റെ വകയാണ് സ്പോൺസർഷിപ്പ്. അതായത് ബെഡ് വേറൊരു ബ്രോ സ്പോൺസർ ചെയ്തതാണ്. അതല്ലാണ്ട് നമ്മളിപ്പോൾ കട്ടിൽ ആയാലും അതേപോലെ പിന്നെ ഇതിലുള്ള ഡൈനിങ് ടേബിള്, പിന്നെ സ്റ്റൂള്, പിന്നെ കാർപ്പറ്റ് ഉണ്ടല്ലോ നിലത്തിടുന്നത്, അതൊക്കെ ഷാമിൽ ബ്രോൻ്റെ വകയാണ്. ഗൾഫിൽ വർക്ക് ചെയ്യുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. കാരണം ഒരു സാലറീൻ്റെ എന്നെ വിളിച്ചിട്ട് ഇക്കാ ഇതൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ പിന്നെ എൻ്റെ കഴിഞ്ഞ മാസത്തെ സാലറി കിട്ടിയിട്ട് പൈസ മാറ്റി വെച്ചതാണ്, അത് നിങ്ങൾക്ക് ഇതിനു വേണ്ടി നിയത്ത് ചെയ്ത് അയച്ചതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. നമ്മളോരോ കാര്യം പറയുമ്പോൾ ഇതൊക്കെ സ്പോൺസർഷിപ്പ് തരുന്ന നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ബെഡ് സ്പോൺസർ ചെയ്തത് സാദിക്ക് സാദിക്കും ഓൻ്റെ നാല് ഫ്രണ്ട്സും കൂടിയിട്ട് സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നാല് ഫ്രണ്ട്സിൻ്റെ പേരറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. നിങ്ങൾക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. പഠിച്ചവൻ്റെ അടുത്ത് വലിയ കൂലി ഉണ്ടാകുന്ന കാര്യമാണ്. കാരണം നമ്മൾ മറ്റൊരാളുടെ കാര്യത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ട ഒരു സംഭവം നമ്മൾ വാങ്ങിക്കൊടുക്കുക എന്ന് പറയുന്നത് അത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ജമാൽക്ക കഴിഞ്ഞില്ലേ?
ഓ കഴിഞ്ഞു, ഫിനിഷ് ചെയ്തു.
ആറര മണി. രാവിലെ എത്ര മണിക്ക് എത്തിയേ?
ഏഴ് മണിക്ക് ആറ് അമ്പത്തഞ്ചിനോട് എത്തി.
ആ പന്ത്രണ്ട് മണിക്കൂർ അല്ലേ?
ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. പന്ത്രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് ഇരുന്നു ഭക്ഷണം കഴിക്കാൻ,
വേറൊരു റെസ്റ്റും ഇല്ല, ഒന്നുമില്ല.
വേറെ റെസ്റ്റില്ല.
അത്രയും നമുക്ക് കിട്ടുന്ന നമ്മുടെ ടീമൊക്കെ സെറ്റാണ് കേട്ടോ. ഇപ്പൊ ജമാൽക്കായാലും ശരി, ഇപ്പൊ വയറിങ്ങിന്റെ കുട്ടികളായാലും ശരി, എല്ലാം അടിച്ച് തീർത്തിട്ടേ പോകുന്നുള്ള ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊക്കെ പരിചയപ്പെടാൻ പറ്റിയില്ലേ.
അങ്ങനെ ആവട്ടെ എല്ലാവരും. ഓക്കെ, എനിക്ക് അതിനെ അതിനേക്കാൾ കൂടുതൽ, കാരണം നിങ്ങളെ ഞാൻ ഒത്തിരി ആയി കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചാ കിട്ടി, നേരിട്ട് കിട്ടി.
ഏ തീർച്ചയായിട്ടും ജമാൽ, അതെ അടിപൊളി.
ഏതായാലും ഞാൻ തീർത്തു, വളരെ ഭംഗിയായി തീർത്തു എന്ന് വിചാരിക്കുന്നു.
ഏ വിചാരിക്കുന്നതാ എന്ത് കിടലായിട്ട് ജമാൽ ഖാന്റെ വർക്ക് ഇതാ ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇതാ കംപ്ലീറ്റ്.
ആ വളരെ ഉഷാറായി.
ചേട്ടാ, ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഹംസ.
ആ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് റഫീഖ്.
ആ ചേട്ടന്റെ പേര്.
ഞാൻ കുപ്പിക്കണ്ട ഹംസ
അടിപൊളിയായിട്ട് കേട്ടോ. ജനാലന്റെ ഇത് മുതൽ ഒന്നും ബാക്കി വെച്ചിട്ടില്ല അടിക്കുക, അത്രയും താഴത്ത്.
കമ്പി
ഇത് ഇവർ കണ്ടാൽ അവർക്ക് മനസ്സിലാവും. കാരണം ആദ്യമുള്ള രൂപം നമ്മൾ വീഡിയോയിൽ കാണിച്ചാണ്, ഇതാ ഇപ്പോഴുള്ള രൂപം നിങ്ങൾ കാണുകയാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ജമാൽ ചെയ്തിക്ക്. അതിനൊരു നന്ദി വാക്ക് കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല.
അതല്ല അതല്ല പ്രാർത്ഥന.
അത് അതെ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ജമാൽ കാക്കും അതെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ കൂടെ പിടിക്കുക, ചേർത്ത് പിടിക്കുക.
അതേപോലെ തന്നെ പറഞ്ഞ പോലെ വർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളീനെ കോൺടാക്ട് ചെയ്യണം. ഇതിലെ കോൺടാക്ട് നമ്പർ എന്തായാലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. ഓക്കെ, നമ്മളെ നാട്ടുകാരനായാലേ ഭയങ്കര അഭിമാനമുണ്ട്. ഒരേ ജില്ലക്കാരാണല്ലോ നമ്മള്, മാഷാ അല്ലാ.
അതെ,
അത് അപ്പോൾ ഇനിയും തീർച്ചയായിട്ടും നിങ്ങളെ വിടുവാൻ ഉദ്ദേശിക്കില്ല.
വിടരുത്, കൂടെ പിടിക്കുക, ചേർത്ത് പിടിക്കുക.
അതെ, അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ കല്യാണ ദിവസം ഇങ്ങനെ അടുത്ത് വരികയാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മളിപ്പോൾ കാർപ്പറ്റൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്. ഇന്നിപ്പോൾ രാത്രി കാർപ്പറ്റും കൂടെ ഒട്ടിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോവുക. നാളെ നമുക്ക് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ എടുക്കണം. അങ്ങനെ നാളത്തെ കുറച്ച് പരിപാടി നാളെ ഉണ്ട്. മറ്റന്നാളാണല്ലോ നമ്മൾ കല്യാണം. അപ്പോൾ ഇന്നിപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് തരുന്നത് നമ്മളൊരു ഭയങ്കരമായൊരു സന്തോഷമാണ്. നമ്മൾ എവിടുന്നാണ് തുടങ്ങിയത്, ഇപ്പോൾ എവിടെയാണ് എത്തിയത് എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇതൊക്കെ ചെയ്യാൻ സാധിച്ചത് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കർട്ടൻ വന്നതങ്ങ് ആലപ്പുഴയിൽ നിന്നാണ്. മൂപ്പര് സ്ഥലം കൊല്ലം, ആ ആലപ്പുഴയാണ് ഷോപ്പ്, അവിടെ നിന്നാണ് വന്നത്. മൂപ്പര് മുക്കത്തുനിന്ന് വന്ന് നമ്മൾ വയറിങ്ങിൻ്റെ പിള്ളേരായാലും ഓരോ ആൾക്കാരും ഓരോ കേരളം മൊത്തം നമ്മുടെ കൂടെ നിന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്നെ പിന്നെ എറണാകുളത്തുള്ളൊരു കുട്ടി വിളിച്ചെന്ന് പറഞ്ഞല്ലോ, കട്ടിൽ അതും ഇതൊക്കെ വീട്ടിലുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാ കൊടുത്തേക്കുവാന്നൊക്കെ ചോദിച്ചിട്ട്. അത്രയും വലിയൊരു സപ്പോർട്ടാണ് എല്ലായിടത്തു നിന്നും കിട്ടിയത്.
നമ്മളൊരു ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങൾ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലേ? അതൊക്കെയാണ് ഇപ്പം മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. ഇതെന്തിൻ്റെയൊക്കെ ഒരു തുടക്കമായി മാറട്ടെ. തീർച്ചയായിട്ടും ഒരുപാട് ആളുകളെ നമുക്ക് സഹായിക്കാനും ഒക്കെ സാധിക്കട്ടെ. അതിന് നിങ്ങളെപ്പോഴും കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ, എന്നാൽ നമുക്കിനി നാളെ കാണാം അല്ലേ? കാർപ്പറ്റ് ഒട്ടിക്കുന്നതൊക്കെ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരോടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.
തിപ്പല്ലി കയറ്റണം.
അതിമൊക്കെ വെച്ച് കഴിഞ്ഞാൽ തിരിക്കാം.
ഇതിൽ പോங்க, ஒரு குப்பாயிடும்.
എന്തിൻ്റെ കമ്പാണത്?
ഇത് മുരിക്കിൻ്റെ,
ഇത് മുരിക്കിന്റെ.
മുരിക്കില്ല.
ഈ മുരിക്ക് നമ്മളോടല്ല.
ആ ആ ആ ആ ഉം, ഉം, ഉം.
മുരിക്കിൽ തിപ്പല്ലി പെട്ടെന്ന് കയറും. ഏ
ആ ആ ആ
വേറെ വണ്ടിയോ?
ഞാൻ വീട്ടിൽ നിന്നുണ്ടോന്ന് കയറുന്നുണ്ട്.
മുരിക്കിൻ്റെ കമ്പ്.
നമുക്കാണ് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ അത് തിരിയാ ലൂസായി കിട്ടിയല്ലേ, അത് തിരിയാനും മറിയാനൊക്കെ.
നാളെ തന്നെ നടണം. അവിടെ വെയിലൊക്കെ അതൊക്കെ ഉണങ്ങി പോകും.
ആ.
எல்லாமே ரெண்டு மூணு நல்லா நனைக்கணும்.